പാറയിലാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുകയാണെങ്കിൽ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇതാ നമ്പർ 1 ആയിട്ട് കാളാഞ്ചിയാണ് കേട്ടോ. കാളാഞ്ചി അതായത് ഷീബാസ്, നരിമീൻ എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. പൊള്ളിക്കാനുള്ളവർക്കല്ല, ഞാൻ പറഞ്ഞുതരാം, ബിരിയാണി വെക്കാനുള്ളവർക്കും അതുപോലെ തന്നെ ഫിഷ് മോളിക്കൊക്കെ ഫസ്റ്റ് ക്ലാസ് ഐറ്റമാണ്. ഇതിന് ഇനി അപ്പുറത്തേക്ക് ഒരു ക്ലാസ് എന്ന് പറയാനില്ല. മീൻ കണ്ടില്ലേ, നമ്മുടെ അഴിമുഖത്തെ പുഴയിലെ മീനാണ്, ഫസ്റ്റ് ക്ലാസ് മീനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ മീനിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഒരു ചെതുമ്പൽ മതി ഒരാളെ കൊല്ലാന്ന് പറയാം. അത്രയും മൂർച്ചയുള്ള ചെതുമ്പലാണ് ഉണ്ടാവുക. പിന്നെ അത് മാത്രം ഏത് വലയും പൊളിക്കുന്ന ഒരു വിരുദ്ധനാണ് കേട്ടത്. വല പൊളിക്കാൻ ഇതിനെ സഹായിക്കണതാ ഇതിൻ്റെ ഈ സൈഡ്, പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ ഇതിൻ്റെ സൈഡിലായിട്ട് ഇപ്പുറ തൊട്ടപ്പുറത്തായിട്ട് ബ്ലേഡ് പോലെ ഉണ്ടാവും കേട്ടോ. എല്ലാം മൂർച്ചയായി കൈ വെച്ചാൽ കൈ മുറി അജ്ജാതെ. ഇനിയിപ്പോൾ ഏത് ചൂണ്ടയ്ക്ക് പിടിച്ചാലും ചൂണ്ട ഇറക്കാനായാലും വല പൊളിക്കാനായാലും ആക്കിതാ രണ്ട് കുടച്ചിൽ രണ്ട് സൈഡിലുണ്ടാവും, രണ്ട് കുടച്ചിൽ കുടഞ്ഞാൽ മതി. ഇപ്പോൾ 3 കിലോൻ്റെ മീനുണ്ട്, പിന്നെ 2 കിലോൻ്റെ 4 കിലോൻ്റെ മീനൊക്കെ നല്ല ഐറ്റംസ് ഉണ്ട്. എല്ലായിടത്തും പറയുന്ന പോലെ 800 രൂപ 1000 രൂപ എന്ന് വിലയില്ല, ചെറിയ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പൻസ് ഉണ്ട്, പിന്നെ ചെമ്മീൻ, കായൽ ചെമ്മീനുണ്ട്. പിന്നെ നല്ല രൂപ്ചന്ത് എന്ന് പറയും, അതായത് ഇവിടെ നട്ടർ എന്നൊക്കെ പറയുന്ന പിരാനൻ്റെ ഒരു ക്രോസ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ കുളത്തിലും തടാകത്തിലും പുഴയിലൊക്കെ എത്താൻ തുടങ്ങി. ഇത് എത്തിക്കഴിഞ്ഞാലൊരു പ്രശ്നം എന്താ വെച്ചാൽ നാട്ടിൽ പുലി ഇറങ്ങിയ മാതിരിയാവും തടാകത്തിൽ ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ. അതായത് ഇത് മൊത്തം പൊള്ളിച്ച് അടിച്ച് പൊളിച്ച് കയ്യിൽ തരും. നാട്ടിലൊരു സാധനങ്ങൾക്ക്, അതായത് നാടൻ മീനുകൾക്കൊരു രക്ഷയുണ്ടാവില്ല എന്നല്ല. പിന്നെ അത് നല്ല അടിപൊളി ഏട്ടുണ്ട്, ക്യാറ്റ് ഫിഷ് നല്ല ഏട്ടയുണ്ട്. അപ്പോൾ രാവിലെ കുത്തപ്പത്തിലേക്കോ പത്തിരിയിലേക്കോ പിന്നെ രാത്രി ചപ്പാത്തിയിലേക്കൊക്കെ നല്ല അടിപൊളി കൊഴുത്ത എന്താ പറയുക നല്ല മുറ്റിയ കറി വേണമെന്നുണ്ടെങ്കിൽ ഏട്ട കൊണ്ടുപോയാൽ മതി. അത് കഴിഞ്ഞിട്ട് കേര ഉണ്ട് കേട്ടോ, കേര. പിന്നെ അതുപോലെ തന്നെ പൈപ്പ് ഫിഷ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഉണ്ടക്കോലുണ്ട്, അക്കൂറക്കോലി ഉണ്ടക്കോലി തലശ്ശേരിക്കാരുടെ പ്രിയപ്പെട്ട ഫിഷാണ്, പ്രിയപ്പെട്ട മീനാണ്. അതുകൊണ്ട് ആവോലിയുണ്ട്. പിന്നെ നല്ല അയമുട്ടി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ പോലെ നല്ല പിടിച്ചാൽ കിട്ടാത്ത അടിച്ചപ്പൊളി മാന്തളുണ്ട്. എല്ലാം അടിപൊളി എന്ന് പറയുന്നത് അടിപൊളി ആയതുകൊണ്ടാട്ടോ, അല്ലാണ്ട് റിപ്പീറ്റേഷൻ അല്ല. നല്ല മാന്തളുണ്ട്, എവിടെ കണ്ടാലും വാങ്ങാൻ പറ്റിയ മാന്തളുണ്ട്. പിന്നെ മത്തിയുടെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ മത്തി ഇന്ന് ഫ്രോസണാണ്, നാടൻ മത്തിയാണ് പക്ഷേ ഫ്രോസണാണ്, നല്ല രസമുള്ള മത്തിയായിരിക്കും. പിന്നെ കടലൂർ അയിലയാണുള്ളത്, അയില കടലൂരുണ്ട്. ചെമ്മീനുണ്ട് കേട്ടോ, ചെമ്മീൻ ഇതാ നല്ല വളർത്തു ചെമ്മീനാണ്, പക്ഷെ ചെമ്മീൻ ക്ലാസ്സാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ തക്കാളി പെട്ടിന്ന് പെരിച്ചായി നോക്കണ മാതിരി കണ്ടോ, ഇയാളിങ്ങനെ തന്നെ സംഭവം, ഒരു മാറ്റം ഉണ്ടാവില്ല, കണ്ടില്ലേ. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞു നോക്കണ്ട, നമ്മളെ അങ്ങനെ പറഞ്ഞാലേ കറക്റ്റ് ആവുള്ളൂ. മാന്തൻ്റെ പ്രത്യേകത പറഞ്ഞുതരാം. കണ്ടാ ബാക്കിൽ നല്ല ഫസ്റ്റ് ക്ലാസ് ഡിസൈനൊക്കെ ആയിട്ട്. ഇതിൻ്റെ വേറൊരു ഐറ്റം കൂടെ ബാക്ക് പിന്നിലൊരു മഞ്ഞ വരെയുള്ള ഒരു ഐറ്റം കൂടെ നിങ്ങൾക്ക് കിട്ടും. അതും നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെ, പക്ഷെ ടേസ്റ്റി ആയിട്ടുള്ളത് കുറച്ചുകൂടെ ഈ കറുപ്പ് വാലുള്ളതാണെന്ന് പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഒന്ന് പരിചയപ്പെടുത്താൻ പറന്നുപോയ മീന് ആവോലി പറഞ്ഞല്ലോ, നല്ല ആവോലിയാണ്. ആവോലി ഇവിടുത്തതല്ല, ആവോലി പുറത്തെ ആവോലിയാണ്, നല്ല അടിപൊളി ആവോലിയാണ്. അപ്പോൾ പെട്ടെന്ന് പോരി, ഇതൊക്കെ കല്ലമ്പാറ അവൈലബിൾ ആണ് കേട്ടോ. നമ്പർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വിളിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ എടുത്തു വെക്കും.